കിരീടം കാണണോ ഓഫ് ഹാപ്പി കാണണോ എന്ന് ചോദിച്ചാൽ ഞാൻ ഓഫ് ഹാബിന്നേ പറയുന്നു ആ ഡോമിനിക്കുമായിട്ട് ഞാൻ ഒരുപാട് നാളത്തെ ബന്ധമുള്ളതാണ് ലോകയുടെ എല്ലാ അപ്ഡേറ്റ്സും ഷൂട്ടിന്റെ കാര്യങ്ങളും ഒക്കെ ആയിട്ട് സംസാരിച്ചിട്ടുണ്ട് പിന്നെ കുട്ടികളുടെ കാര്യം പറഞ്ഞെന്ന് പറഞ്ഞാൽ അവർക്ക് കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ഫസ്റ്റ് പ്രിഫറൻസ് ഇപ്പം ഞാൻ ചെയ്ത കഴിഞ്ഞ വർഷത്തെ സിനിമകൾ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുട്ടികൾക്ക് കാണാൻ പറ്റിയ ഇപ്പൊ കിഷ്കിന്റെ കണ്ടം എന്റെ മോന് മനസ്സിലായി മനസ്സിലാവില്ല അത് കാണുന്ന ഓഡിയൻസ് കുറച്ചും കൂടെ മെച്ചൂർ ആയിട്ടുള്ള ഓഡിയൻസ് അതാണ് ഞാൻ ഉദ്ദേശിച്ചത് ഈവൻ തലവനാണെങ്കിലും ലെവൽ ക്രോസ് ആണെങ്കിലും ഒക്കെ കുറെ കൂടെ മെച്ചുവോർഡായിട്ടുള്ള ഓഡിയൻസിന് ആസ്വദിക്കാൻ പറ്റുന്ന സിനിമയായിരുന്നു സർക്കേറ്റ് ഉണ്ടായിരുന്നു സർക്കിട്ടി കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട സിനിമയാണ് അതിലെ പാട്ട് ഇഷ്ടമാണ് ജപ്പൂനെ ഇഷ്ടമാണ് അപ്പം ഈ ബാക്കിയുള്ള സിനിമകൾ വെച്ച് കമ്പയർ ചെയ്ത് അപ്പം ലോക പോലെ ഒരു സിനിമ അവർ തിയേറ്ററിൽ പോയി കണ്ടപ്പോൾ ഒരു ഭയങ്കര പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ നമ്മളൊരു ഹോളിവുഡ് ലെവൽ സ്ക്രീൻപ്ലേയും മേക്കിങ്ങും നരേഷനും ഒക്കെ ഉള്ളൊരു സിനിമ അത് ഇപ്പൊ ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ട കുട്ടികൾക്ക് ഉറപ്പായിട്ട് മലയാളത്തിൽ അതൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഇപ്പം ചെറുപ്പത്തിൽ ഓഫ് ഹാബി എന്ന് പറയുന്ന സിനിമ ഓർക്കുന്നുണ്ടോ അത് ഒരു അത്ഭുതമായിരുന്നു അന്ന് അപ്പൊ അന്ന് കിരീടം കാണണോ ഓഫ് ഹാബി കാണോന്ന് ചോദിച്ചാൽ ഞാൻ ഓഫ് ഹാബിന്നേ പറയുന്നു അല്ലെ ഇപ്പൊ ഞാൻ എന്തുകൊണ്ടാണ് പണ്ട് നമ്മൾ തിയേറ്ററിൽ പോയി കാണാൻ ആഗ്രഹിക്കാത്ത പല സിനിമകളും ഇന്ന് നമ്മുടെ ഫേവറേറ്റ് ലിസ്റ്റിലുള്ള സിനിമകളാണ് അന്ന് എനിക്കത് മനസ്സിലാക്കാൻ പറ്റില്ല അത് അതാണ് ഞാൻ ഉദ്ദേശിച്ചത് ഇപ്പം സാക്ഷാൽ ശ്രീമാണി എന്ന് പറഞ്ഞ ഒരു ഗംഭീര സിനിമയുണ്ട് എനിക്ക് തോന്നുന്നില്ല ആ സിനിമ പിന്നെ എപ്പോഴെങ്കിലും കാണാൻ പറ്റിയിട്ടുണ്ടോ എന്ന് പോലും അറിയില്ല ഇപ്പൊ അവരുടെ പ്രായത്തിൽ അവർക്ക് ആസ്വദിക്കാൻ പറ്റുന്നതിനേക്കാൾ മുകളിലാണ് ഞാൻ കഴിഞ്ഞ വർഷം ചെയ്ത പടങ്ങളല്ല ഞാനും ആഗ്രഹിക്കുന്നുണ്ട് അത്തരത്തിലുള്ള സിനിമകൾ ചെയ്യണമെന്നുള്ള ഇൻഫാക്ട് എന്റെ ഞാനൊരു സൂപ്പർ ഹീറോ മൂവി ഫാനാണ് അപ്പൊ എന്റെ ഒരുപാട് വർഷത്ത് ആഗ്രഹം ഒരു സൂപ്പർ ഹീറോ ചെയ്യണം എന്നുള്ളത് പക്ഷെ അതില് ഞാൻ ആഗ്രഹിക്കുന്ന പോലത്തെ ഒരു സെക്കൻഡ് ഒരു സ്ക്രിപ്റ്റോ സ്ക്രീൻപ്ലേയോ ഒന്നും എന്റെ അടുത്തേക്ക് ഇതുവരെ വന്നിട്ടില്ല അപ്പം വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് ചെയ്യും അവരോട് അവരായിട്ട് തരുകയാണെങ്കിൽ അല്ലേ നല്ലത് ചോദിച്ചു മേടിക്കുന്ന ആഗ്രഹമുണ്ട് ഡെഫിനറ്റ്ലി ഉണ്ട് അപ്പൊ എല്ലാ ഏത് ആക്ടേഴ്സിനോട് ചോദിച്ചാലും ആക്ടേഴ്സിന്റെ ഏറ്റവും നല്ല ഒരു സ്വഭാവ ഗുണം അതാണ് എല്ലാവർക്കും ഒരു ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള ഒരു കോമ്പറ്റീഷൻ മനസ്സിലുണ്ടാവും അവർ ചെയ്യുന്ന പോലത്തെ സിനിമകൾ ചെയ്യണം അവർക്കുണ്ടായ പോലത്തെ സക്സസ് ഉണ്ടാവണം എന്നൊക്കെ ഉള്ളത് അപ്പം അങ്ങനെ ഒരു ആഗ്രഹം എനിക്കും ഉണ്ട് വിളിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് പോയി ചെയ്യും